ജീവിതത്തിലെ കഷ്ടപ്പാടും ദുരിതങ്ങളും ഇല്ലാത്തവർ വളരെ ചുരുക്കമാണല്ലേ. സാമ്പത്തികമായിട്ട് ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുന്നവർ നമുക്ക് ചുറ്റും നമ്മൾ ഒരുപാട് കാണുന്നുണ്ട്. അവർക്കൊക്കെ എപ്പോഴും അവർ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ അങ്ങനെ ആയിപ്പോയി, ഇനി ഇതിനകത്തു നിന്നൊന്നും കരകയറലൊന്നും നടക്കുന്ന കാര്യമല്ല, അത് പണ്ടേ അങ്ങനെയാണ്, എത്ര ശ്രമിച്ചിട്ടും എത്രമാത്രം ആഗ്രഹിച്ചിട്ടും ഇതിനകത്തുനിന്നൊന്നും കയറി മുന്നോട്ട് പോകാനായിട്ട് പറ്റുന്നില്ല എന്ന് എപ്പോഴും പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യമാണ്. ഉള്ളവനിങ്ങനെ വീണ്ടും വീണ്ടും കൊടുത്തുകൊണ്ടേയിരിക്കും, ഇല്ലാത്തവരുടെ കയ്യിൽ നിന്ന് ഉള്ളതും കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള നെഗറ്റീവ് ചിന്തകളും ഇവർക്ക് കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ദിനചര്യകളിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തിയാൽ, സ്ഥിരമായിട്ടും ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ നമ്മൾ അതിനകത്ത് കൂടെ ഉൾപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മാറ്റം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. അതായത് നമ്മൾ എല്ലാ ദിവസവും ഏർലി മോർണിംഗ് എഴുന്നേൽക്കുക. കുറച്ച് നേരത്തെ എഴുന്നേറ്റോ, കാരണം പ്രകൃതി ശാന്തമായിരിക്കുന്ന സമയത്ത് നമ്മൾ എഴുന്നേറ്റ് നിന്ന് നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. നല്ല ഫ്രഷായിട്ട് വന്നിട്ട് നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയോട് കൂടിയിട്ട് ഒരു ദിവസം നിങ്ങളൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കുക. അത് നമ്മൾ കണ്ണും തിരുമ്മി ഇങ്ങനെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ ഇപ്പോൾ ലേഡീസൊക്കെ ആണെന്നുണ്ടെങ്കിൽ അടുക്കളയിലേക്കൊക്കെ ഒന്ന് പോയി അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി, അത് നോർമലി എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പം തന്നെ നെഗറ്റീവായി, കംപ്ലീറ്റ് നെഗറ്റീവായി. നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് ജനലും വാതിലൊക്കെ ഒന്ന് തുറന്നിട്ട് ഒന്ന് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി ഒന്ന് ഫ്രഷായിട്ടൊക്കെ ഒന്ന് കയറി വന്നതിന് ശേഷം നല്ല രീതിയിൽ നല്ല രീതിയിൽ നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ പ്രതീക്ഷകളും എല്ലാം ദൈവത്തിൽ അർപ്പിച്ചിട്ട് നല്ല രീതിയിലൊന്ന് പ്രാർത്ഥിച്ചു നോക്കുക. ഈ വെറുതെ നമ്മൾ പ്രാർത്ഥിച്ചത് കൊണ്ട് കാര്യമില്ല കേട്ടോ. പ്രാർത്ഥിച്ച് കഴിയുമ്പോഴത്തേക്കും പിന്നെ നമുക്ക് വേണ്ടത് നല്ല പ്രതീക്ഷയാണ്. അതായത് എനിക്കും എൻ്റെ ചുറ്റുമുള്ളവർക്കും എൻ്റെ വീട്ടിലുള്ളവർക്കും എന്നോട് ചേർന്ന് നിൽക്കുന്നവർക്കും ഇന്നേ ദിവസം നല്ലതായിരിക്കും, നല്ലത് മാത്രമേ സംഭവിക്കുകയുള്ളൂ എന്ന ഒരു ശുഭപ്രതീക്ഷയോടുകൂടി വേണം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങാനായിട്ട്. നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം നെഗറ്റീവ് മൈൻഡ് കൊണ്ട് നമ്മൾ ഇറങ്ങരുത്. അയ്യോ എനിക്ക് ഇങ്ങനെയാണല്ലോ, എനിക്ക് അങ്ങനെയാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങരുത്. അന്നത്തെ ദിവസം എനിക്ക് നല്ലതേ സംഭവിക്കൂ, അല്ലെങ്കിൽ എനിക്ക് ചുറ്റുമുള്ളവർക്കും എനിക്കും നല്ലത് മാത്രമേ ഇന്ന് നടക്കൂ എന്നുള്ള ശുഭപ്രതീക്ഷയോട് കൂടിയിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുക. പ്രത്യാശ വെച്ചിട്ട് നല്ല രീതിയിൽ നമ്മൾ അതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക. നമ്മൾക്ക് എന്താണോ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നത്, നല്ലൊരു ജോലിയാണോ, നല്ലൊരു സാമ്പത്തിക സ്ഥിതി വേണമെന്നാണോ, അല്ലെങ്കിൽ നല്ലൊരു എന്താ പറയുക വീട് വെക്കണമെന്നാണോ, എന്തായിക്കോട്ടെ എന്തുമായിക്കോട്ടെ, നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നതിൽ അതിൽ നല്ല രീതിയിൽ പ്രത്യാശ വെച്ചിട്ട് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക. പ്രയത്നിക്കാണ്ട് ഒന്നും നടക്കത്തില്ല. നമ്മൾ വെറുതെ പ്രാർത്ഥിച്ചു എന്ന് കരുതിക്കൊണ്ട് എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുമോ? അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താണോ നമ്മൾ ആഗ്രഹിച്ച് ഡെയിലി പ്രാർത്ഥിച്ച് പ്രതീക്ഷയോടുകൂടി നമ്മൾ ഇറങ്ങിയത്, അതിൽ അത് നടക്കും എന്ന് നമ്മൾ പ്രത്യാശ വെച്ചുകൊണ്ട് തന്നെ ആ ഒരു പ്രതീക്ഷയിൽ തന്നെ നല്ല രീതിയിൽ നമ്മൾ അധ്വാനിക്കുകയും കൂടെ വേണം. ഈ കാര്യങ്ങൾ നമ്മൾ മറന്നു പോകരുത്. നമുക്ക് ഈ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ നമ്മുടെ മൈൻഡിലേക്ക് വരുമ്പോഴത്തേക്കും അതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ നമുക്ക് കഴിയാണ്ട് വരും. നമ്മൾ ഓട്ടോമാറ്റിക്കലി ഡൗൺ ആയി പോകും. പക്ഷേ ഞാനത് നേടും, അല്ലെങ്കിൽ എനിക്കത് കിട്ടും എന്ന് ഉറപ്പാണ്, ഞാൻ അങ്ങനെ ഒരു ഒരു പ്രതീക്ഷ എന്നിലുണ്ട്, ഒരു തിരുനാളമെങ്കിലും നമുക്കൊരു പ്രതീക്ഷ നമ്മളിലുണ്ടെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും വീണ്ടും പ്രയത്നിച്ചുകൊണ്ടേയിരിക്കും.
നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് പ്രത്യാശയോടുകൂടി പ്രതീക്ഷ വെച്ച് കിട്ടുമെന്നുള്ള വിശ്വാസത്തിൽ പോസിറ്റീവായ മൈൻഡോട് കൂട്ടിയിട്ട് നിങ്ങൾ ഒന്ന് പ്രവർത്തിച്ച് നോക്കുക. നല്ല രീതിയിൽ ഹാർഡ് വർക്കും കൂടെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണെന്നേ. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, നമ്മളിത് കിട്ടിക്കഴിഞ്ഞതിന് ശേഷം നമ്മളതിനെ വിഷ്വലൈസ്, അതായത് വിഷ്വലൈസ് ചെയ്യാൻ നടക്കരുത്. നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ഒരു സംഭവം നമുക്ക് കിട്ടുന്നതായിട്ട് നമ്മൾ അങ്ങോട്ട് വിഷ്വലൈസ് ചെയ്യാം. അത് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ തന്നെ ഞാൻ അതിൽ എത്തിച്ചേർന്നാൽ എങ്ങനെ ഇരിക്കും, അല്ലെങ്കിൽ അതെനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും. ഒരു ജോലിയാണെന്നുണ്ടെങ്കിൽ ആ ജോലി ഞാൻ നേടിയെന്നും അതിൽ ഞാൻ പ്രവർത്തിക്കുന്നതുമായിട്ട് നമ്മൾ വിഷ്വലൈസ് ചെയ്യണം. നമ്മുടെ മൈൻഡിൽ എപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വിഷ്വലൈസ് ചെയ്ത് കൊണ്ടുവരിക. അതായത് നമ്മൾ നമ്മുടെ ഉപബോധ മനസ്സിൽ നമ്മൾ കാണുന്ന കാര്യങ്ങൾ നമുക്ക് എന്താ പറയുക, നമ്മളത് വിഷ്വലൈസ് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ മൈൻഡ് അത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരും എന്നുള്ളതാണ് പറയുന്നത്. നിങ്ങൾ അതേ രീതിയിലൊന്ന് ശ്രമിച്ച് നോക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും അതൊന്ന് എഴുതി വെക്കുക. ആ എഴുതി വെക്കുന്തോറും ഉണ്ടല്ലോ വീണ്ടും വീണ്ടും നമ്മളിത് എടുത്ത് നോക്കുമ്പോൾ നമ്മളിലേക്ക് ആ ഒരു ആഗ്രഹം അങ്ങോട്ട് അടിയുറച്ച് അങ്ങോട്ട് വരികയാണ് ചെയ്യുന്നത്. നമ്മൾ വീണ്ടും വീണ്ടും ഇത് കാണുന്നു, കേൾക്കുന്നു, ഇത് നമ്മുടെ പ്രതീക്ഷയിൽ കൊണ്ടുവരുന്നു, നമ്മളത് എന്താ പറയുക, നമ്മളത് അതിൽ ജീവിക്കുകയാണ് പിന്നെ അങ്ങോട്ടേക്ക്. അപ്പോൾ കൂടുതലായിട്ട് നമ്മൾ ഇതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന സമയത്ത് നമുക്ക് വെറുതെ ചിന്തിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മളാൽ കഴിയുന്ന വിധത്തിൽ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുകയും കൂടെ വേണം. ഈ വിഷ്വലൈസേഷൻ വലിയൊരു കാര്യം തന്നെയാണ്. അത് കണ്ട് നമ്മൾ മുന്നോട്ട് പോവുക. ഞാൻ അതിലെത്തിപ്പെട്ടു എന്ന് വിചാരിച്ച് തന്നെ മുന്നോട്ട് പോവുക. ഭയങ്കര കടവും കടത്തിൻ്റെ പ്രശ്നങ്ങളും ഒക്കെ ഉള്ളവരാണെന്നിരിക്കട്ടെ, ആ ഒരു രീതിയിൽ ഞാൻ അതിൽ കടബാധ്യതകളെല്ലാം മാറി സന്തോഷമായിട്ട് ജീവിക്കുന്ന ആ ഒരു സാഹചര്യം നമ്മൾ മനസ്സിലൊന്ന് കണ്ടു നോക്കുക. ആ ഒരു രീതിയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ തന്നെ നമ്മൾ ആ ഒരു ഇതിലേക്ക് എത്തിച്ചേർന്നു എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ കുറച്ച് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കയറി വരും. അപ്പം നമുക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ളൊരു ഉന്മേഷം കിട്ടും. അതേ സമയത്ത് ഞാൻ ഇങ്ങനെയാണല്ലോ, കടക്കെണിയിലാണല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ ഡൗൺ ആയിട്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ളതും കൂടെ പ്രവർത്തിക്കാനുള്ള ശേഷി നമുക്ക് നഷ്ടപ്പെടും. കടവും ബാധ്യതകളൊന്നും ഇല്ലാത്തവരായിട്ട് ആരുമില്ല. പക്ഷേ ഈ ഒരു രീതിയിൽ പ്രവർത്തിച്ച് നിങ്ങൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അല്ലാതെ ഇല്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല വേണ്ടേ. അതെല്ലാം മാറി ശാന്തമായിട്ടുള്ള രീതിയിൽ എത്തുന്നതിനെ നിങ്ങൾ മനസ്സിൽ കണ്ടുകൊണ്ട് ഒന്ന് പ്രവർത്തിച്ച് നോക്കുക. പ്രവർത്തിക്കാനായിട്ടുള്ള ഉന്മേഷം കൂടും, പ്രാർത്ഥിക്കാനായിട്ടുള്ള ഉന്മേഷം കൂടും, പ്രത്യാശ വയ്ക്കാനായിട്ടുള്ള ഒരു എന്താ പറയുക ശുഭപ്രതീക്ഷ നമ്മളിൽ വളർന്നു വരും. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ മുന്നോട്ട് വെച്ചുകൊണ്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. ഈ കാര്യങ്ങൾ ഡെയിലി ചെയ്യാം. രാവിലെ എഴുന്നേറ്റ് വന്നിട്ടൊരു ഊളപ്രാർത്ഥന പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല കേട്ടോ. നമ്മൾ മനസ്സറിഞ്ഞ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും ശാന്തമായിട്ടിരുന്നിട്ട് അതിലേക്ക് ഇൻവോൾവ് ആയിട്ട് അങ്ങോട്ട് പ്രാർത്ഥിക്കുക. അത് അതുപോലെ തന്നെ രാത്രി നമ്മൾ കിടക്കുന്നതിന് മുന്നേ ആണെങ്കിലും നമ്മുടെ ആ സ്വപ്നത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നതെന്ന് ആലോചിച്ച് നോക്കിയിട്ട് ആ ഒരു സന്തോഷത്തിലൊന്ന് കിടന്നുറങ്ങി നോക്കിക്കേ. പിറ്റേ ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ അതിൻ്റെ നല്ലൊരു ഉന്മേഷം നമ്മളിൽ ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. അതുപോലെ തന്നെ നമുക്ക് സമയം കിട്ടുമ്പോഴെല്ലാം നല്ല രീതിയിൽ പ്രാർത്ഥിക്കാനായിട്ട് നോക്കുക. വെറുതെ നമ്മൾ നടന്നതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. പ്രാർത്ഥനയും നല്ല പ്രാർത്ഥനയും നല്ല പ്രവൃത്തിയും അതുപോലെ തന്നെ ഉണ്ടല്ലോ ഹാർഡ് വർക്കും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താഗ്രഹിച്ചാലും അത് നടക്കുമെന്ന് എന്ന് കരുതിക്കൊണ്ട് ദുരാഗ്രഹങ്ങളൊന്നും പാടില്ല കേട്ടോ. നമുക്കൊരു പരിധിയൊക്കെ ഉണ്ടല്ലോ. അതിനകത്ത് നിന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ച് ഒന്ന് മുന്നോട്ട് പോയി നോക്കുക. നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റും. നിങ്ങൾക്ക് ആ പോസിറ്റീവായിട്ടുള്ള മൈൻഡ് വരുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വരും. അപ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് നല്ല നല്ല കാര്യങ്ങൾ സംഭവിക്കുന്നതായിട്ടും നമുക്കത് മനസ്സിലാവും. അത് ചെയ്ത് നോക്കുക. ഒരു ഒരാഴ്ച നിങ്ങളൊന്ന് ചെയ്ത് നോക്കിക്കേ, നിങ്ങൾക്കതിൻ്റെ ചേഞ്ച് എന്താണെന്നുള്ളത് മനസ്സിലാവും. അതുപോലെ തന്നെ എഴുതി വെക്കുക. എന്താണോ നമ്മൾ എന്തിലേക്കാണോ നമ്മൾ എത്തിച്ചേരാനായിട്ട് പോകുന്നത് അത് എഴുതി വെക്കുക. അതിന് വേണ്ടിയിട്ടുള്ള ഓരോ സ്റ്റെപ്പുകളും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നോക്കുക. ഈ രീതിയിലൊക്കെ ഒന്ന് ശ്രമിച്ച് നോക്കിക്കേ, നല്ലൊരു ചേഞ്ച് വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയണം കേട്ടോ. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.